എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് dr nieraj. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലുള്ള ഒരു എന്താ പറയുക ഡിലേമ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ ഒരു ആൾക്ക്, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ചെറുപ്പ ചെറുപ്പക്കാരായ മീൻസ് ചെറുപ്പക്കാരനാണ് ഇപ്പോഴും, അതല്ല പറഞ്ഞ് ചെറുപ്പത്തിലോട്ട് കിടക്കുന്നൊരു സമയമുണ്ടല്ലോ, ഒരു പതിനെട്ട് വയസ്സിന് ശേഷമുള്ള സമയം. ആ സമയത്തൊക്കെ നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും നമ്മുടെ മുടീനെ പറ്റിയൊക്കെ. പക്ഷേ അവിടെ ഒരു പ്രോബ്ലം എന്താ വെച്ചാൽ, ഈ കോൺഷ്യസ് ആയിട്ട് എനിക്ക് നല്ലൊരു എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്, സർഫ്രാസ് എന്നാണ് പേര്. അപ്പോൾ ഇവൻ്റെ മുടി എന്ന് വെച്ചാൽ അത്രയും നല്ലൊരു മുടി ആ സ്കൂളിൽ തന്നെ വേറെ ആർക്കും ഉണ്ടായില്ല, ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ. പക്ഷേ ഈ സർഫ്രാസിൻ്റെ മുടി ഇവൻ കൂടുതൽ കെയർ ചെയ്ത് കെയർ ചെയ്ത് ആരോ പറയണ കേട്ടിട്ട്, not the term, ആരോ പറയണ കേട്ടിട്ട്, ഓക്കെ, ഇവൻ ഫെം എന്ന് പറഞ്ഞ സാധനം തലയിൽ തേച്ചു. അത് തലയിൽ തേച്ചു. അതിന് ശേഷം മച്ചാനങ്ങോട്ട് ഫുള്ള് കൊളായി, അതായത് ഒരൊറ്റ മുടിയില്ലാതെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. അപ്പോൾ അതിന് ശേഷം പിന്നെ അവന് ആ ഒരു മുടി വളർത്തി ആ ഒരു ലുക്കിൽ നടക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു പതിനെട്ട് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾക്ക് സാധാരണഗതിയിൽ ഒരു ഘട്ടത്തിൽ മുടി കുറച്ചൊക്കെ ഇങ്ങനെ കൊഴിയും. അപ്പോൾ ഒന്നും പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല, അത് താനേ റിസോൾവായി വരും. ടീലോജൻ എഫ്ലൂവിയം എന്നാണ് അതിന് പറയുക. അതിന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധാരണഗതിയിൽ ഉള്ളൊരു മുടി കൊഴിച്ചിൽ, അതായത് ടീലോജൻ എഫ്ലൂവിയം എന്ന് പറഞ്ഞാൽ നോർമൽ ഇങ്ങനെ പോവായിരിക്കും, പെട്ടെന്ന് ഒരു രണ്ട് മാസം ഭയങ്കര കൊഴിച്ചിലായിരിക്കും. അത് ഈ ഞാൻ പറഞ്ഞ ടീലോജൻ എഫ്ലൂവിയം തന്നെയാണോ എന്നറിയാൻ എളുപ്പവഴിയുണ്ട്. ഈ ഭയങ്കരമായിട്ട് കൊഴിയുന്ന മുടി ഒന്ന് നിങ്ങളെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ മുടീൻ്റെ അടിയിലും ഒരു ഡോട്ട് പോലെ ഒരു എന്താ പറയുക വൈറ്റ് ബൾബ് കാണാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനർത്ഥം എന്താ വെച്ചാൽ it is telogen effluvium. ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്താലും ശരി എടുത്തില്ലെങ്കിൽ ശരി എന്ത് ചെയ്താലും ശരി അത് ഓട്ടോമാറ്റിക്കലി റീഗ്രോ ചെയ്യും. ഏ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ടെൻഷൻ വേണ്ട. ആ ഒരു ത്രീ മന്ത്സ് കുറച്ച് കൊഴിയുന്നേ ഉള്ളൂ. പക്ഷേ ടീലോജൻ എഫ്ലൂവിയം ആണെങ്കിൽ അതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കുക? അതിൻ്റെ അറ്റത്ത് പൊട്ടിപ്പോരുന്ന ഭാഗത്ത് ഒരു വൈറ്റ് കളർ ഡോട്ട്, ഒരു ബൾബ് പോലെ സാധനം ഉണ്ടാവും. ഓക്കെ, ഇനി അത് മനസ്സിലാക്കി നിങ്ങളൊന്നും ചെയ്യണ്ട, ഒന്നും ഒരു സാധനം ഉപയോഗിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എവിടെയും ഒന്നും മിനോക്സിഡിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സീറംസും ഉപയോഗിക്കണ്ട. നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക ഒരു ടു ടു മന്ത്സ്. എന്നിട്ടും മാറിയിട്ടില്ലെങ്കിൽ മാത്രം നമുക്കപ്പോൾ ആലോചിക്കാം. പിന്നെ വേറെ എല്ലാവർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിലും സാധാരണ ഉള്ള എല്ലാവർക്കുള്ള കൊഴിച്ചിലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതായത് എല്ലാ മനുഷ്യന്മാർക്കും നമ്മൾ ടെക്സ്റ്റ് ബുക്കിലും കാര്യങ്ങളിലും ഒക്കെ പഠിക്കുന്നത് എന്താ വെച്ചാൽ നൂറ് മുടി വരെ കൊഴിയാന്നാണ്. നിങ്ങളപ്പോൾ വിചാരിക്കും നൂറ് മുടി എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന്. പക്ഷേ ഈ നൂറ് മുടി എന്ന് അവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നേക്കഡായിട്ടുള്ള നേക്കഡായിക്കൊണ്ട് കാണാൻ പറ്റാത്ത മൈക്രോസ്കോപ്പിക് ഹെയർ ഹെയർ സ്ട്രാൻഡ്സും കൂടി കൂട്ടിയിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഒക്കെ പോട്ടെ, നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അമ്പത് മുടിയൊക്കെ ദിവസം എല്ലാവർക്കും കൊഴിയും. അതിൻ്റെ കൂടുതൽ കൊഴിയുമ്പോഴാണ് നമ്മൾ അത് കാര്യമായിട്ട് അലാമിംഗ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട കേസുള്ളൂ. അതുവരെയുള്ള കേസുകളിൽ നമ്മൾ വലിയ മൈൻഡ് ചെയ്യണ്ട.
അപ്പോൾ അതിന് കൂടുതൽ, അതായത് നമ്മൾ കൺസിഡർ ചെയ്യണം, നമ്മൾ ഭയക്കണം എന്നുള്ള രീതിയിലോട്ട് എപ്പോഴാണ് വരിക വെച്ചാൽ, നിങ്ങൾ മുടി കൊഴിച്ചിലുള്ള സമയമെന്ന് വിചാരിക്കുക, നിങ്ങൾ ഇവിടെ ഒന്ന് ജസ്റ്റ് പുള്ളി ചെയ്യുക മുടി, എന്നാൽ ആറ് മുടി കിട്ടുന്നുണ്ടോ നോക്കുക. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പുള്ളി ചെയ്യുക, ആറ് മുടി കിട്ടുന്നുണ്ടോ നോക്കുക. ഇവിടെ ഇങ്ങനെ പുള്ളി ചെയ്യുക, ഇവിടെ ഇങ്ങനെ പുള്ളി ചെയ്യുക. അപ്പോൾ നാല് സൈഡിലും മുടി പുള്ളി ചെയ്യുമ്പോൾ മോർ ദാൻ വൺ ടൈം ആറ് മുടി കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണം, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഹെയർ നഷ്ടപ്പെടലുണ്ടാവും. അത് ടീലോജൻ എഫ്ലൂവിയം അല്ല താനും. അങ്ങനെയാവുമ്പോൾ ടീലോജൻ എഫ്ലൂവിയത്തിലും ഇതേപോലെ ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ ഒന്ന് ആറ് മുടിയൊന്നും കിട്ടൂല. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ കേസുകളിലാണ് ഈ ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഒക്കെ പോട്ടെ എയ്റ്റീൻ ടു തേർട്ടി ഇയേഴ്സ് വരെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് മാത്രം നിങ്ങൾ ഒരു ഡോക്ടറെ മീൻസ് എന്നിട്ട് മാത്രം നിങ്ങൾ ഒരു സിറം തേക്കാൻ പോവുക. പിന്നെ വേറെ കാര്യം, ഒരു ഡോക്ടറെ കാണാതെ നിങ്ങളൊരിക്കലും നിങ്ങൾ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഹെയറിൽ ഒരു സിറം ഉപയോഗിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഈ ഹെയറിന് എല്ലാവർക്കും എല്ലാം ഒരേപോലെ ആക്ട് ചെയ്യാം. സിറംസ് എന്ന് പറഞ്ഞാൽ പല ടൈപ്പാണ്. അതിൽ ആൽക്കഹോൾ ഉള്ള സിറമുണ്ട്, ആൽക്കഹോൾ ഉള്ള മിനോക്സിഡിലുണ്ട്, ആൽക്കഹോൾ ഇല്ലാത്ത മിനോക്സിഡിലുണ്ട്. ചിലപ്പോൾ ആൽക്കഹോൾ ഉള്ള മിനോക്സിഡിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കും മുടി. അപ്പോൾ ഓൾറെഡി ഡ്രൈ ഹെയർ നിങ്ങൾക്കുള്ള ആളാണെങ്കിൽ അതൊന്നും കൂടി കുളമാവുക ചെയ്യുക. അതുകൊണ്ട് മുടി ഭയങ്കരമായിട്ട് കൊഴിയണ പോലെ നിങ്ങൾക്ക് തോന്നും ഇത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരു ഡോക്ടറെ കാണിക്കുക, ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറോട് കാര്യം പറയുക. എന്നിട്ട് പുള്ളി എന്താ പറയണത് നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഫുൾ കേസ് ഹിസ്റ്ററി നിങ്ങൾ പറയുക. അപ്പോൾ അതിനനുസരിച്ച് ഡോക്ടർ തന്നെ നിങ്ങൾക്ക് എഴുതി തരാണ്. അല്ലാതെ യൂട്യൂബ് ഗുരൂസിനോടോ അല്ലാതെ നിങ്ങൾ നിങ്ങളെ യൂട്യൂബ് ഐൻസ്റ്റീൻസിനോടോ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഞാൻ ഇത് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാമെന്ന് പറയാൻ കാരണം ഞാനൊരു ഡോക്ടറായതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ എം ബി ബി എസ് അഞ്ചര വർഷം പഠിച്ചതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ ഒരു സംഭവം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾ മുടി കാര്യമായിട്ട് കൊഴിച്ചിലുണ്ട് എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തന്നു. അല്ലാത്തടത്തോളം ഇതൊന്നും അല്ല കണ്ടീഷൻ. ജസ്റ്റ് ടീലോജൻ എഫ്ലൂവിയം ആണെങ്കിൽ കൂളായിട്ട് പോവുക. ഒരു രണ്ട് മാസം കഴിയട്ടെ, കൊഴിഞ്ഞിട്ട് കൊഴിച്ചിൽ അപ്പോഴും നിന്നിട്ടില്ലെങ്കിൽ മാത്രം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി. അതുവരെ വെറുതെ ഓരോന്ന് തലയിൽ പുരട്ടി കുളമാക്കണ്ട. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ വെച്ചാൽ ജെല്ല് പുരട്ടാവോ? ജെല്ല് പുരട്ടണ്ട. ജെല്ല് പുരട്ടുമ്പോൾ ജെല്ല് നമ്മളെ ഇതിൻ്റെ എന്താ പറയുക ഹെയറിൻ്റെ ഹെയറിൻ്റെ ആ ഒരു കെരാറ്റിൻ ഷീത്ത് കേടായി പോകും. അതുകൊണ്ട് ജെല്ല് കഴിയുന്നത് ഒഴിവാക്കുക. കഴിയുന്നത് നിങ്ങൾക്ക് റോസ്മേരിൻ്റെയൊക്കെ ഇത് കിട്ടും, എന്ത് സിറം, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു വെറ്റ് ഫീലിന് വേണ്ടിയിട്ട് അടിക്കുക, അതൊക്കെ നല്ലതാണ്. മനസ്സിലായില്ലേ? അത്രയും. ഇനി അടുത്തൊരു ഇത് ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഇടാം. എന്നാൽ പിന്നെ എല്ലാവർക്കും കാണാൻ ഇൻട്രസ്റ്റും ഉണ്ടാവും. അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആകുമ്പോൾ പിന്നെ എൻ്റെ മോൻ തന്നെ കണ്ടിരിക്കണതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ കുറേ ആ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും വരെ നിൽക്കണു. ഇനി അടുത്തത് ഞാൻ ഇന്നും ഒരു വീഡിയോ കൂടി ഇടും. Thank you.